രൗദ്രം. എവിടേക്കോ ദക്ഷയുമായി പോകാൻ രുദ്രന് താല്പര്യമുണ്ടായിരുന്നു. എന്നാൽ അടുത്ത ദിവസം കാലത്തെ ദക്ഷ സ്കൂളിൽ വിളിച്ച് ലീവ് ചോദിച്ചപ്പോൾ യാതൊരു കാരണവശാലും അവൾക്ക് ലീവ് കിട്ടില്ല. ദക്ഷ, ഈയൊരു സാഹചര്യത്തിൽ മാഷക്കൊന്നും ചെയ്തു തരാൻ പറ്റില്ല മോളെ. സ്കൂളിലെ ഹെഡ് മാസ്റ്ററായ വേണുമാഷ് അവളോട് പറയുകയാണ്. എങ്കിൽ കുഴപ്പമില്ല മാഷേ, ഞാൻ വന്നോളാട്ടോ. അടുത്ത ദിവസം മോൾക്ക് ലീവ് തരാം. ഒന്നോ രണ്ടോ ദിവസം നോക്കി എടുത്തോളൂ. ഇന്ന് പക്ഷേ മൂന്ന് ടീച്ചേഴ്സ് ലീവാണ്. ഓക്കെ മാഷേ, ഞാൻ മറ്റൊരു ദിവസം എടുക്കാം. ഫോൺ കട്ട് ചെയ്ത ശേഷം കാര്യം അവൾ രുദ്രനോട് പറഞ്ഞു. ഒന്ന് മൂളിയതല്ലാതെ രുദ്രനൊന്നും പറഞ്ഞതുമില്ല. സ്കൂളിലെത്തിയ ശേഷം ഏതാണ്ട് ഉച്ചയ്ക്ക് മുന്നേ ദക്ഷയ്ക്ക് അമ്മയുടെ കോൾ വന്നു. അവളാ നേരത്തെ സ്റ്റാഫ് റൂമിലാണ്. അമ്മേ. ആ മോളെ. എന്താ അമ്മേ? നീ തിരക്കാണോ? ചെറുതായിട്ട്. എന്താ അമ്മേ കാര്യം പറഞ്ഞു? അമ്മ പറയുന്ന കാര്യങ്ങൾ കേട്ടതും അവളുടെ മുഖം വല്ലാതായി. എന്നിട്ട് അച്ഛനെവിടെ? അനന്തൻ്റെ ആളുകൾ അച്ഛനെ പിടിച്ചോണ്ട് പോയി. നിന്നെ തിരികെ കിട്ടില്ല, കിട്ടാതെ വിടില്ലെന്ന് എന്നോട് വിളിച്ചു പറഞ്ഞു. മോളെ, നീ സൂക്ഷിച്ചു വേണം പോകാൻ. രുദ്രൻ വണ്ടി അയക്കോ? ഉം, അയക്കും. അമ്മ പേടിക്കണ്ട, എനിക്കൊരു കുഴപ്പവും വരില്ല. എങ്ങനെ പേടിക്കാണ്ടിരിക്കും മോളെ, അമ്മയ്ക്ക് നീയല്ലേ ഉള്ളൂ. ഞാനുണ്ട് എന്നും എൻ്റെ അമ്മയുടെ കൂടെ. എനിക്ക് ക്ലാസ്സിൽ പോകാൻ സമയമായി, വെച്ചോട്ടെ? ആ വെച്ചോ. അമ്മ പറഞ്ഞത് മറക്കല്ലേ മോളെ? ഇല്ലെന്നേ, മറക്കില്ല. ഒരു പ്രകാരത്തിൽ ദക്ഷ ഫോൺ വെച്ചു. എന്നിട്ട് ക്ലാസ്സിലേക്ക് പോയി. അനന്തനൊരു വൃത്തികെട്ടവനാണെന്ന് തനിക്കറിയാം. പലപ്പോഴും പിന്നാലെ വന്നിട്ടുമുണ്ട്. ഇപ്പം അവൻ്റെ ഈ നീക്കം മുഴുവൻ കാശും അച്ഛന് തിരിച്ചു കൊടുത്തതുകൊണ്ടാണ് അത് രുദ്രേട്ടന് കൊടുക്കാൻ തന്നെ പറ്റിയത്. പല ചിന്തകൾ ദക്ഷയെ മൂടി. ഈ സമയത്ത് ശ്വാസം കിട്ടാതെ പിടയുകയാണ് വിശ്വനാഥൻ. കണ്ണുകൾ രണ്ടും പുറത്തേക്ക് തള്ളി അയാൾ കാലുകളിട്ടടിച്ചു. നിന്റെ മകളോട് വീട്ടിലേക്ക് വരാൻ വിളിച്ചു പറയടാ. ഇല്ലെന്ന് അയാൾ തലയിട്ടിളക്കി. അപ്പോഴേക്കും അയാളുടെ അടിവയറ്റിലേക്ക് അവൻ ആയത്തിൽ തൊഴിച്ചു. പെട്ടെന്ന് വിശ്വനാഥൻ്റെ ബോധം മറഞ്ഞുപോയി. അയാൾ നിലത്തേക്കും പതിച്ചു. അനന്തൻ ഏർപ്പാടാക്കിയ ഗുണ്ടകൾ അവിടെ മാകെ കയറി മേഞ്ഞിട്ടാണ് പോയത്. അവർ പോയെന്ന് കണ്ടപ്പോൾ ലേഖ പോലും ഓടി ഇറങ്ങി വന്നത്. വിശ്വേട്ടാ. നിലത്തേക്കിരുന്നു കൊണ്ട് അവർ ഭർത്താവിനെ കൊട്ടി വിളിച്ചു. വിശ്വേട്ടാ, കണ്ണു തുറന്നേ വിശ്വേട്ടാ. അവൾ ഒരുപാട് തവണ ഭർത്താവിനെ വിളിച്ചു നോക്കി. ഹലോ മോനെ രുദ്ര, ഞാൻ ലേഖമ്മയാണ്, ദക്ഷയുടെ അമ്മ. ആ മനസ്സിലായി, എന്താണ് വിളിച്ചത്? അത് പിന്നെ മോനെ, നടന്ന കാര്യങ്ങളൊക്കെ ഉറക്കെ കരഞ്ഞുകൊണ്ട് ലേഖ പറഞ്ഞു. എൻ്റെ മോള്, അവളെ അവരെന്തെങ്കിലും ചെയ്യും. ലേഖ വിങ്ങിപ്പൊട്ടി പറയുന്നത് രുദ്രൻ കേട്ടു.
അനന്തൻ എവിടാണ് താമസിക്കുന്നതെന്ന് ലേഖ പറയാൻ തുനിഞ്ഞതും രുദ്രൻ ഫോൺ വെച്ചിരുന്നു. സമയം അപ്പോൾ മൂന്ന് മണി കഴിഞ്ഞു. രുദ്രൻ തൻ്റെ ഫോണിൽ നിന്നും ആരെയോ വിളിച്ചുകൊണ്ട് സ്റ്റെപ്പിറങ്ങി താഴേക്ക് വന്നു. ലക്ഷ്മിയമ്മ ഹാളിലിരിപ്പുണ്ട്. അമ്മയെ ഒന്ന് നോക്കിയ ശേഷം രുദ്രൻ പുറത്തേക്ക് പോയി. രാജൻ കാറുമായി വരുന്നതും രുദ്രൻ അതിൽ കയറിപ്പോകുന്നതും ലക്ഷ്മി കണ്ടിരുന്നു. ദക്ഷയെ കൂട്ടിക്കൊണ്ടുവരാനാകുമെന്ന് അവർ ഓർത്തു. രാജേട്ടാ, ആ ജംഗ്ഷനിലൊന്ന് നിർത്തു കേട്ടോ, ഞാനവിടെ ഇറങ്ങുവാ. വണ്ടി കുറച്ചു ദൂരം പോയ ശേഷം രുദ്രൻ പറഞ്ഞു. അയാൾ അതുപോലെ അനുസരിച്ചു. ദക്ഷയെ വീട്ടിലെത്തിച്ച ശേഷം രാജേട്ടൻ എന്നെ വിളിക്കണമെന്ന് രുദ്രൻ അയാളോട് പറഞ്ഞു. വിളിക്കാം കുഞ്ഞെ, അയാൾ തല കുലുക്കിക്കൊണ്ട് സമ്മതിച്ചു. കുറച്ച് നേരത്തെയാണ് രാജേട്ടാ, സാരമില്ല, വെയിറ്റ് ചെയ്താൽ മതി. ആ ശരി കുഞ്ഞെ. അയാളോട് യാത്ര പറഞ്ഞുകൊണ്ട് രുദ്രൻ റോഡിൻ്റെ എതിർവശത്തേക്ക് നടന്നുപോയി. സർ, അനന്തൻ്റെ വീട് അതാണ്. ഉറപ്പല്ലേ ആൽബർട്ട്? അതെ സാർ, ഉറപ്പാ, അത് തന്നെയാ വീട്. ഓക്കെ, താനും കൂടി വാ, എൻ്റെ കൈ വയ്യാതായിപ്പോയി, അല്ലായിരുന്നെങ്കിൽ കുഴപ്പമില്ല. ആൽബർട്ടും രുദ്രനും കൂടി ഷീറ്റ് മേഞ്ഞ ആ പഴയ വീട്ടിലേക്ക് കയറി ചെന്നു. മുറ്റത്തൊന്ന് രണ്ട് ബൈക്കിരിക്കുന്നത് അവൻ കണ്ടു. അകത്ത് മറ്റാരൊക്കെയോ ഉണ്ടെന്ന് അവന് ബോധ്യമായി. ഇവന് കിട്ടിയതൊന്നും പോരാ, അതല്ലേ പിന്നെയും തലപൊക്കുന്നത്. പിറുപിറുത്തുകൊണ്ട് ആൽബർട്ട് അകത്തേക്ക് ചെന്നു. തുറന്ന വാതിലിൽ കൂടി കയറിയതും നാലഞ്ചു പേരിരുന്ന് ചീട്ട് കളിക്കുന്നത് കണ്ടു. ഒരുത്തൻ കട്ടിലും കിടപ്പുണ്ട്. സർ, എല്ലാവരും അകത്തുണ്ട്, ഞാൻ ഒറ്റയ്ക്ക് പോരെ, സാർ ഇവിടെ ഇരുന്നു. ആൽബർട്ട് തിണ്ണയിൽ കിടന്ന കസേരയിൽ വിരൽ ചൂണ്ടിക്കൊണ്ട് രുദ്രനെ നോക്കി പറഞ്ഞു. ആൽബർട്ട് പറഞ്ഞതൊന്ന് തിരിച്ചെടുത്താലോ, നീ ഇവിടെ ഇരുന്നോ, ഞാൻ ഒറ്റയ്ക്ക് മതി. രുദ്രൻ അകത്തേക്ക് കയറിയതും ചീട്ട് കളിച്ചുകൊണ്ടിരുന്നവർ ചാടി എഴുന്നേറ്റു. നീ എന്നെ പിന്നെയും വരുത്തിയല്ലേടാ പുല്ലേ, അലറിക്കൊണ്ട് രുദ്രൻ അനന്തൻ്റെ അടുത്തേക്ക് ചെന്നു. പെട്ടെന്ന് അനന്തൻ്റെ കൂട്ടാളികൾ എഴുന്നേറ്റ് രുദ്രൻ്റെ നേർക്ക് പാഞ്ഞെടുത്തു. ആ ഒറ്റക്കൈ വെച്ചുകൊണ്ട് രുദ്രൻ അവനെ എല്ലാം അടിച്ചൊതുക്കി. ആൽബർട്ടും ഒപ്പം ഉണ്ടായിരുന്നു. രണ്ടാളും ചേർന്ന് അവിടെ ആകെ തകർത്ത് തരിപ്പണമാക്കി കളഞ്ഞു. നിനക്കെൻ്റെ പെണ്ണിനെ വേണോടാ? ഈ രുദ്രനാരായണൻ്റെ പെണ്ണിനെ തന്നെ വേണോടാ? അനന്തനെ ചുവരിലേക്ക് ചേർത്തുകൊണ്ട് ഇടം കൈയാൽ പൊക്കി നിർത്തിയിരിക്കുകയാണ് രുദ്രൻ. അവൻ്റെ കഴുത്തിൽ അമർത്തിപ്പിടിച്ചു. ഇനി എൻ്റെ പെണ്ണിൻ്റെ പിന്നാലെ വന്നാൽ നീയൊക്കെ ജീവനോടെ ഇരിക്കില്ലടാ. രുദ്രൻ്റെ ശബ്ദം മുറിയിൽ മുഴങ്ങി. അനന്തൻ ശ്വാസം കിട്ടാതെ പിടഞ്ഞു. അവൻ്റെ കൂട്ടാളികൾ നിലത്ത് അവശരായി കിടന്നു. ആൽബർട്ട് എല്ലാം നോക്കി നിന്നു. ഇനി ഇവനൊരു പാഠമാകണം ആൽബർട്ട്. ഒരിക്കലും എൻ്റെ ദക്ഷയെക്കുറിച്ച് ഓർക്കാൻ പോലും തോന്നരുത്, രുദ്രൻ പറഞ്ഞു. ആൽബർട്ട് ഒരു ഇരുമ്പുവടിയെടുത്ത് അനന്തൻ്റെ കാലിൽ ആഞ്ഞടിച്ചു. ഒരു നിലവിളിയോടെ അനന്തൻ നിലത്തേക്ക് ഊർന്നു വീണു. ഇത് ചെറിയൊരു മുന്നറിയിപ്പ് മാത്രം, രുദ്രൻ പറഞ്ഞു.
ഇനി എന്റെ പെണ്ണിന്റെ അടുത്തേക്ക് വന്നാൽ ഈ കൈകൾ നിനക്ക് വേണ്ടി വേറെ പലതും ചെയ്യും. അനന്തനെ അവിടെ ഉപേക്ഷിച്ച് രുദ്രനും ആൽബർട്ടും പുറത്തേക്ക് നടന്നു. വിജനമായ ആ വഴിയിലൂടെ അവർ നടക്കുമ്പോൾ രുദ്രന്റെ മനസ്സിൽ ദക്ഷ മാത്രമായിരുന്നു. അവളെ ആരും ഉപദ്രവിക്കാൻ അവൻ അനുവദിക്കില്ലെന്ന് ദൃഢപ്രതിജ്ഞയെടുത്തിരുന്നു. ആൽബർട്ട് അവന്റെ നിഴൽ പോലെ ഒപ്പം നടന്നു. രുദ്രന്റെ ഓരോ ആവശ്യവും നിറവേറ്റാൻ അവൻ എന്തിനും തയ്യാറായിരുന്നു. അവർ നടന്ന് നടന്ന് ഒരു കെട്ടിടത്തിനടുത്തെത്തി. സാധാരണ അവരുടെ ബിസിനസ് കാര്യങ്ങൾ സംസാരിക്കാൻ അവർ തിരഞ്ഞെടുക്കുന്ന ഒരിടമാണത്. അകത്ത് കയറിയപ്പോൾ രുദ്രൻ ഒരു സിഗരറ്റ് കത്തിച്ചു ആഞ്ഞൊന്ന് വലിച്ചു. ഇനി ആരെങ്കിലും ദക്ഷയുടെ അടുത്തേക്ക് വന്നാൽ ഇന്നത്തേതുപോലായിരിക്കില്ല കാര്യങ്ങൾ, തീർത്ത് കളയും. പുകച്ചുരുളുകൾക്കിടയിലൂടെ രുദ്രൻ പറഞ്ഞു. വരുന്നവന്റെ അവസാനമായിരിക്കും. രുദ്രന്റെ ഓരോ വാക്കിനും വ്യക്തമായ അർത്ഥമുണ്ടെന്ന് അവൻ അറിയായിരുന്നു. കുഴപ്പമില്ലെന്നേ, അവൻ ഇനി ഉടനെ ഒന്നും എഴുന്നേറ്റ് നടക്കില്ല. ആൽബർട്ട് പറഞ്ഞതും രുദ്രൻ ഒന്ന് തലകുലുക്കി. വൈകുന്നേരം രുദ്രൻ വരാൻ വൈകിയതും ദക്ഷയ്ക്ക് പേടിയായി. അമ്മേ, രുദ്രേട്ടനെ കണ്ടില്ലല്ലോ, ഒന്ന് വിളിച്ചു നോക്കുവോ? ദക്ഷ ലക്ഷ്മിയെ നോക്കി പറഞ്ഞു. കുറച്ചു മുന്നേ അമ്മ വിളിച്ചു, അവൻ ഓഫീസിലാണെന്ന്, എന്തോ മീറ്റിങ്. അമ്മ പറഞ്ഞതും അവൾ തലകുലുക്കി. അവൻ വരാൻ താമസിക്കും തോറും പെണ്ണിനെന്തോ പേടി പോലെയാണ്. അന്ന് പാതിരാവ് കഴിഞ്ഞ നേരത്താണ് രുദ്രൻ എത്തിയത്. എല്ലാവരും ഉറക്കം പിടിച്ചു. എന്നാൽ ദക്ഷ മാത്രം അവനെ കാത്തു മുറിയിലിരുന്നു. രുദ്രൻ വാതിലിൽ കൊട്ടിയതും ദക്ഷ ചെന്നിട്ട് തുറന്നു കൊടുത്തു. അമ്മ കിടന്നോ? അവൻ ചോദിച്ചു. കിടന്നു. ഏട്ടനെന്താ ലേറ്റായത്? ചില ആവശ്യങ്ങളുണ്ടായിരുന്നു, ഒന്ന് രണ്ട് പാർട്ടികൾ വന്നു. പറഞ്ഞുകൊണ്ടവൻ ഇട്ടിരുന്ന ഷർട്ടിന്റെ ബട്ടൺ അഴിച്ചു മാറ്റി. ഒറ്റക്കൈ കൊണ്ടാണ് എല്ലാം ചെയ്യുന്നത്. ദക്ഷയ്ക്ക് സഹായിക്കാൻ ആഗ്രഹമുണ്ട്, പക്ഷെ അവൾക്ക് പേടിയാണ്. നീ കിടന്നില്ലായിരുന്നോ? ഇല്ല. അതെന്താ? കാണാഞ്ഞുകൊണ്ട്. പേടിയോടെ അവൾ പറഞ്ഞു. ആരെ കാണാഞ്ഞുകൊണ്ട്? രുദ്രേട്ടനെ. എന്നിട്ടിപ്പം കണ്ടില്ലേ? കണ്ടു. എങ്കിൽ കിടന്നുറങ്ങിക്കോ. പറഞ്ഞ ശേഷം രുദ്രൻ കുളിക്കാനായി കയറിപ്പോയി. അവൻ ഭക്ഷണം കഴിച്ചോ എന്നറിയില്ല. ഇറങ്ങി വന്ന ശേഷം ചോദിക്കാമെന്ന് കരുതി അവൾ കിടക്കയിലിരുന്നു. അവൾക്ക് ചെറുതായി ഉറക്കം വരുന്നുണ്ട്. കുറച്ചു കഴിഞ്ഞതും രുദ്രൻ ഫ്രഷായി ഇറങ്ങി വന്നു. ഏട്ടൻ കഴിച്ചിട്ടാണോ വന്നത്? അല്ല. എങ്കിൽ കഴിക്കാനെടുത്ത് വെക്കട്ടെ. അവൻ മൂളിയതും ദക്ഷ മുറിയിൽ നിന്നിറങ്ങിപ്പോയി. അടുക്കളയിൽ ചെന്നിട്ട് ചോറും കറികളും ഒക്കെ എടുത്ത് ഒന്നുകൂടെ ചൂടാക്കി. രുദ്രൻ വന്നപ്പോൾ ദക്ഷ എല്ലാം എടുത്ത് മേശമേൽ വെച്ചിട്ടുണ്ട്. അവന് വലത് കൈ ഒടിഞ്ഞതുകൊണ്ട് സാധാരണയായി അമ്മയാണ് വാരിക്കൊടുക്കുന്നത്. ഒരു സ്പൂൺ എടുക്ക്, കസേരയിൽ ഇരിക്കുന്നതിനിടയിൽ രുദ്രൻ പറഞ്ഞു. എന്നാൽ അപ്പോഴേക്കും ദക്ഷ ഒരുരുള ചോറുരുട്ടി അവന്റെ നേർക്ക് നീട്ടി.
രുദ്രൻ നോക്കിയതും പെണ്ണിനെ പൂക്കുല പോലെ വിറയ്ക്കാൻ തുടങ്ങി. ഇനിയിപ്പോ സ്പൂണ് വേണോ രുദ്രേട്ട? വിക്കിക്കൊണ്ടവൾ ചോദിച്ചു. പെട്ടെന്ന് രുദ്രൻ അവളുടെ വലങ്കയിൽ കയറി പിടിച്ചു. രുദ്രൻ പെട്ടെന്ന് ദക്ഷയുടെ കയ്യിൽ കയറി പിടിച്ചതും അവളൊന്ന് ഞെട്ടി. അവൻ്റെ നോട്ടം അവളുടെ കണ്ണുകളിൽ തറച്ചു നിന്നു. അവളുടെ ഉള്ളിൽ ഭയവും ആകാംക്ഷയും ഒരുപോലെ നിറഞ്ഞു. അവൾ വിറയലോടെ അവൻ്റെ മുഖത്തേക്ക് നോക്കി. നീ തരുന്നെങ്കിൽ താ, അല്ലെങ്കിൽ സ്പൂൺ എടുക്ക്, അവൻ ഇത്തിരി ദേഷ്യത്തിൽ പറഞ്ഞു. അവൻ്റെ വാക്കുകൾ കേട്ടതും ദക്ഷയുടെ മിഴികൾ നിറഞ്ഞു. ഇത്രയും കാലം തന്നോടൊരകലം പാലിച്ചിരുന്ന രുദ്രൻ, തന്നെ ഭാര്യയെ കാണാൻ മടിച്ചിരുന്ന രുദ്രൻ ഇപ്പോൾ താൻ നൽകുന്ന ഭക്ഷണം കഴിക്കാൻ തയ്യാറായിരിക്കുന്നു. അവൾക്ക് വിശ്വസിക്കാനായില്ല. ഈ ഒരു നിമിഷം അവൾ സ്വപ്നത്തിൽ പോലും കണ്ടിരുന്നില്ല. അവൻ്റെ ആജ്ഞാസ്വരത്തിൽ പോലും അവൾക്ക് വാത്സല്യം തോന്നി. അവളുടെ ഉള്ളിൽ ഒരു പുതിയ പ്രതീക്ഷയുടെ തിരുനാളം തെളിഞ്ഞു. ഏട്ടാ, അവളുടെ ശബ്ദം നേർത്തു പോയിരുന്നു. കണ്ണുകൾ നിറഞ്ഞൊഴുകാൻ തുടങ്ങി. രുദ്രൻ അവളുടെ മുഖത്തേക്ക് നോക്കി. അവൻ്റെ മുഖത്ത് പതിവ് ഗൗരവം തന്നെയാണ്. പക്ഷേ ആ കണ്ണുകളിൽ ഒരു നേരിയ ഭാവമാറ്റം അവൾ കണ്ടു. ഒരുപക്ഷെ അവനത് പ്രകടിപ്പിക്കാൻ ആഗ്രഹിക്കുന്നുണ്ടാവില്ല. ഒട്ടും വൈകാതെ ദക്ഷ ചോറുള ചോറുരുള അവൻ്റെ നേർക്ക് നീട്ടി. അവൻ യാതൊരു മടിയും കൂടാതെ അത് വാങ്ങിച്ചു കഴിച്ചു. ഓരോ ഉരുളയും അവൻ്റെ വായിലേക്ക് വെച്ച് കൊടുക്കുമ്പോൾ ദക്ഷയുടെ ഹൃദയം സന്തോഷത്താൽ തുടിച്ചു. അവൻ്റെ വലതുകൈക്ക് പരിക്ക് പറ്റിയത് കാരണം അമ്മയാണ് ഇത്രയും ദിവസം അവന് ചോറ് കൊടുത്തത്. എന്നാൽ ഇന്ന് താൻ രുദ്രേട്ടന്. ദക്ഷയ്ക്ക് സങ്കടം വന്നിട്ട് നെഞ്ചു വിങ്ങിപ്പൊട്ടി. എന്താ ദക്ഷ, എന്തുപറ്റി? അവളുടെ തേങ്ങൽ ഉയർന്നതും രുദ്രൻ ചോദിച്ചു. ഒന്നുമില്ലെന്ന് ചുമൽ ചലിപ്പിച്ചുകൊണ്ട് അവൾ എടുത്തു വെച്ച മുഴുവൻ ചോറും കറികളും അവൻ ഉരുട്ടിക്കൊടുത്തു. അവൾ ഓരോ ഉരുളയും അവൻ്റെ വായിൽ വെക്കുമ്പോൾ അവൻ അവളെ തന്നെ പാളി നോക്കി. ദക്ഷ അതെല്ലാം അറിയുന്നുണ്ട്. ആ നോട്ടത്തിൽ എന്തോ ഒരു മാറ്റം അവൾക്ക് അനുഭവപ്പെട്ടു. കല്യാണം കഴിഞ്ഞത് പിന്നെ ആദ്യമായിട്ടാണ് രുദ്രൻ്റെ ഭാഗത്തു നിന്നും ഇങ്ങനെയൊരു നീക്കം. ദാമ്പത്യ ജീവിതം എന്ന വാക്കിന് അവർക്കിടയിൽ യാതൊരു അർത്ഥവുമില്ലായിരുന്നു. എന്നാൽ ഈ രാത്രി ഭക്ഷണം കഴിച്ചു കഴിഞ്ഞതും ദക്ഷ ഒഴിഞ്ഞ പാത്രം എടുക്കാൻ കുനിഞ്ഞു. അപ്പോൾ രുദ്രൻ മെല്ലെ അവളുടെ കയ്യിൽ പിടിച്ചു. ദക്ഷ ഞെട്ടിപ്പിടിഞ്ഞ് അവനെ നോക്കി. വേഗം കഴുകി വെച്ചിട്ട് വാ, എനിക്ക് വല്ലാത്ത ക്ഷീണം, കിടക്കണം, അവൻ പറഞ്ഞതും ദക്ഷ തല കുലുക്കിക്കൊണ്ട് പാത്രവുമെടുത്ത് അടുക്കളയിലേക്ക് ഓടി. അത് കണ്ടതും അവൻ്റെ ചുണ്ടിൽ ആദ്യമായി ഒരു പുഞ്ചിരി വിരിഞ്ഞു. തുടരും. കഥ വായിച്ചിട്ട് സപ്പോർട്ട് ചെയ്യണേ.